ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? രണ്ടാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. വളരെ ക്രൂഷ്യൽ മൊമെന്റ് ആണ്. നമുക്കൊരു വിന്നറിനെ കിട്ടണം. ഒരു വിന്നർ, ടോപ്പ് 2 വിന്നറിനെ കിട്ടേണ്ട സമയമാണ്. അതിന്റെ ഇടയിൽ കൂടെയാണ് പുതിയൊരു കോംബോ ആയിട്ട് വന്നേക്കുന്നത്. പുതിയൊരു കോംബോ അല്ല, പക്ഷെ അത് ക്രഷ് കോംബോ ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. അതെ, അനീഷ് അനു കോംബോ. ഇത് സത്യം പറഞ്ഞാൽ ഈ കോംബോയുടെ ആവശ്യം ഇപ്പോൾ ഉണ്ടായിരുന്നോ? അത് മറ്റുള്ളവർ ഇവർക്ക് വെച്ചു കൊടുക്കുന്ന ഒരു ട്രാപ്പാണോ വീട്ടുകാർ? കാര്യം വോട്ട് സ്പ്ലിറ്റ് ആക്കാനും കോംബോ വോട്ട് വരാനും അവിടെ ഇവിടെയും വോട്ട് ചിന്നിച്ചെതിരി പോകാനും വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഒരു കുരുക്ക് അല്ലെങ്കിൽ വലിയൊരു ട്രാപ്പാണോ അനീഷ് അനു കോംബോ? ഇത് അനീഷിന്റെ ഗെയിമിനെയും അനുവിന്റെ ഗെയിമിനെയും വളരെ നെഗറ്റീവായി ബാധിക്കുമോ? ഇപ്പൊ കാര്യം കളി വിട്ട് വേറെ എങ്ങോട്ടെങ്കിലും കോൺസെൻട്രേഷൻ പോകുമോ? കോംബോയിൽ പിടിച്ച് നിൽക്കേണ്ട സമയമാണോ ഇത്? രണ്ടാഴ്ചയും കൂടെ ബാക്കിയുള്ളൂ. പിന്നെ ഇന്നത്തെ നോമിനേഷൻ പ്ലാനൊക്കെ കംപ്ലീറ്റ് കളഞ്ഞു കുളിച്ചു ബിഗ് ബോസ്. കംപ്ലീറ്റ് പ്ലാനും ചീറ്റിപ്പോയി നോമിനേഷന്റെ കാര്യം. എല്ലാം ഗ്രൂപ്പ് കളിച്ച് രണ്ടുപേരെ മാത്രം നോമിനേറ്റ് ചെയ്യാനൊക്കെ ഇരിക്കുകയായിരുന്നു, പക്ഷെ അത് കളഞ്ഞു. പക്ഷെ എന്തായിരുന്നാലും 13 14 ആഴ്ചയിലൊക്കെ എല്ലാവരും നോമിനേഷനിൽ വരേണ്ട സമയമാണ്. നിവിന്റെ ഒരു കംബാക്ക് ആണോ ഇന്നത്തെ എപ്പിസോഡ്? നിവിന്റെ ഒരു തിരിച്ചുവരവാണോ? നിവിന്റെ ഗ്രാഫ് തിരിച്ചെടുക്കാൻ നിവിന് സാധിക്കുമോ? ആദില പെട്ടി, അതെ 10 ലക്ഷത്തിന്റെ 20 ലക്ഷത്തിന്റെ പെട്ടിയൊക്കെ സ്വപ്നം കണ്ടിരുന്ന ആദിലയുടെ സ്വപ്നങ്ങളിൽ വെള്ളമൊഴിച്ചുകൊണ്ട് ബിഗ് ബോസ്. എന്തൊക്കെയാണ് നടന്നത് നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് എന്തായാലും ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നല്ലൊരു എപ്പിസോഡായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം നല്ലൊരു ഫീൽ ഗുഡ് എപ്പിസോഡാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം ഇതിനകത്ത് എല്ലാം ഉണ്ടായിരുന്നു. ഒരു ഫൺ എലമെന്റ് ഉണ്ടായിരുന്നു, ഒരു വിഷമം, ഒരു സാഡ് മൊമെന്റ് ഉണ്ടായിരുന്നു, ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അങ്ങനെ പല രീതിയിലുള്ള മിക്സഡ് ഇമോഷനിലുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്ന്. ചിലവരുടെ ഒരു കംബാക്ക് ആയിരുന്നു, ചില പുതിയ കാര്യങ്ങൾ ഉണ്ടായി അല്ലേ, ചില പ്ലാനുകൾ ചീറ്റിപ്പോയി, അങ്ങനത്തെ ഒരു എപ്പിസോഡ്. സോ വീട്ടിൽ രണ്ട് ഗ്രൂപ്പാണ്, നമുക്ക് തികച്ചും രണ്ട് ഗ്രൂപ്പ് കാണാൻ സാധിക്കും. ഒരു സൈഡിൽ നിവിനും അക്ബറും, ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ ഏട്ടായിയും പെങ്ങന്മാരും. അതിൻ്റെ കൂടെ അനീഷും കൂടി ചേർന്നിട്ടുണ്ട്. അനീഷ് ഗ്രൂപ്പിലുണ്ട്, വ്യക്തമായി തന്നെ അറിയാൻ സാധിക്കും. അനീഷ് ഇപ്പോൾ സിംഗിളായിട്ട് കളിക്കുന്നില്ല. അത് അനീഷ് തന്നെ പണി കിട്ടുമെന്നേ എനിക്ക് പറയാനുള്ളൂ. കാര്യം വിന്നർ ഡിസൈഡിങ് മൊമെന്റ് ആണ്. വിന്നർ ആവാനുള്ള, വിന്നറിനെ കണ്ടുപിടിക്കാനുള്ള സമയമായി കഴിഞ്ഞു. ആൾക്കാർ ഇനി വിന്നറിലേക്കാണ് നോക്കുന്നത്. ആ സമയത്ത് കോംബോയും ഗ്രൂപ്പും ഒക്കെ പിടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ പണി വാളും. അത് മാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ നിന്ന് കളിക്കുന്ന ഒരാളാണ് സാബുമാൻ. ഡിപ്ലോമാറ്റിക്കായിട്ട് അപ്പുറത്തേക്ക് പോകും. കാര്യം ഇപ്പം ഈ ഗ്രൂപ്പിലേക്ക് പോകാൻ കാരണം കാര്യം അവർക്ക് കുറച്ച് ഫാൻസൊക്കെ ഉണ്ടെന്നുള്ളൊരു പേടി, അവരെ എതിർത്ത് നിന്നാളൊരു ഇനി കുറഞ്ഞു പോവോ എന്നൊക്കെ പേടി കൊണ്ട് അവരുടെ കൂടെ നിൽക്കുന്നു. ഇടയ്ക്ക് സ്നേഹം കൊണ്ട് അക്ബറിൻ്റെ അടുത്തേക്കും വരുന്നുണ്ട്. സോ സാബുമാൻ അങ്ങനെ ഇടയ്ക്ക് നിന്ന് ഡിപ്ലോമാറ്റിക്കായിട്ട് ആടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. പിന്നെ നോമിനേഷൻസിന് ഭയങ്കര പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ ആയിരുന്നു ഇന്ന് എല്ലാവരും. പ്രത്യേകിച്ച് അക്ബറിനെയും നിവിനെയും, പിന്നെ ചിലപ്പോൾ വേണമെങ്കിൽ സാബുമാനെ ഇടുമായിരുന്നു, ചിലപ്പോൾ അനുവിനെ ഇടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പക്ഷെ ഇല്ല, അക്ബറും നിവിനും കൂടെ വേണമെങ്കിൽ അനുവിനെ ഇടാനുള്ള ചാൻസ് ഉണ്ട്, സാബുമാനെ ഇടാനുള്ള ചാൻസ് ഉണ്ട്, അക്ബറും നിവിനും വരാനുള്ള ചാൻസും കാണുന്നുണ്ടായിരുന്നു. പക്ഷേ സാധാരണ 13 14 ആഴ്ചയിലൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാം നോമിനേഷനിൽ എല്ലാവരും വരുന്ന ആഴ്ചകളാണ്. കാര്യം ഇനിയെങ്കിലും എല്ലാവരും വരണ്ടേ, ഇനി എന്തിന് നോമിനേഷൻസ്? അപ്പൊ ഇവിടെ ഷാനവാസും ആദിലയും ഈവൻ അക്ബറും നിവിനും കൂടെ വിചാരിച്ചിരുന്നു നോമിനേഷൻ ഉണ്ടാവും, അതിൻ്റെ ഒരു പേടിയും വിഷമമൊക്കെ അവരുടെ മുഖത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും നോമിനേഷനിൽ വന്നെന്ന് പറഞ്ഞപ്പോൾ ഒരു സന്തോഷം ഉണ്ടായി എല്ലാ ഇവർക്ക്. അത് മാത്രമല്ല, ഇവർ ഭയങ്കരമായ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ ആയിരുന്നു. ഇനി അടുത്ത ആഴ്ച വരെ പ്ലാൻ ചെയ്യാം. ഷാനവാസൊക്കെ അടുത്ത ആഴ്ചയും നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുക. അടുത്ത ആഴ്ചയും കംപ്ലീറ്റ് നോമിനേഷൻസ് ആണ്. സോ അങ്ങനെ നോമിനേഷൻസിൽ എല്ലാവരും വന്നിരിക്കുകയാണ്. അപ്പൊ ഇനി അങ്ങോട്ടൊരു വിന്നറിനെ അല്ലെങ്കിൽ ടോപ്പ് 2-നെ കണ്ടുപിടിക്കാനും അതിലൊരു വിന്നറിനെ കണ്ടുപിടിക്കാൻ, ടോപ്പ് 2 ഒന്നുമല്ല, ഒരു വിന്നറിലേക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇനി വേണ്ടത് കോംബോ അല്ല, ഇനി വേണ്ടത് ട്രയോ അല്ല, ഇനി വേണ്ടത് ഗ്രൂപ്പ് അല്ല, ഇനി വേണ്ടത് സിംഗിൾ ഗെയിമാണ് വേണ്ടത്. സിംഗിളായിട്ട് മുന്നിലിറങ്ങി നിൽക്കുക, മുന്നിലിറങ്ങി നിന്ന് കളിക്കുക, ആൾക്കാരുടെ ശ്രദ്ധ നേടുക, ആൾക്കാരുടെ ഇഷ്ടം നേടുക. ഇതിനുള്ള സമയമാണ് ഉള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ കളിച്ചിട്ടും ഏകദേശം എല്ലാവരും ഒരുപോലെ ഇരിക്കുന്നത്. പ്രത്യേകിച്ചും അനീഷ്, ഷാനവാസ്, അനു ഇവരൊക്കെ ഒരുപോലെ ഇരിക്കുന്നത്. ഇപ്പോഴും ഇവരുടെ ഇത് വരുന്നത് അനീഷ് ലവ്, ഷാനവാസ് ലവ്, അനു. ഇതൊന്നും അല്ല നമുക്ക് വേണ്ടത്. ഇതൊക്കെ ട്രയോ ആണ്. ഇതൊക്കെ വോട്ട് സ്പ്ലിറ്റ് ആക്കും. ഒള്ളി അനീഷ്, ഒള്ളി ഷാനവാസ്, ഒള്ളി എന്താണ് അനു, ഒള്ളി നൂറ, ഒള്ളി നിവിൻ, ഒള്ളി അക്ബർ, ഒള്ളി ആദില, ഒള്ളി സാബുമാൻ. ഇതാണ് നമുക്ക് വരേണ്ടത്. അല്ലാണ്ട് ഇവരെ മൂന്ന് പേരെയും കൂടെ വെച്ച് മൂന്ന് ട്രയോ സൂപ്പർ, ഒരു കോംബോ സൂപ്പർ, ക്രഷ്, പുതിയൊരു സംഭവമായിട്ട് വന്നേക്കാണ് അനീഷ് അനു. അനീഷ് അനുവിന്റെ കോംബോ സത്യം പറഞ്ഞാൽ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അവർ തമ്മിൽ ഒരു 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 ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ഒരു കണക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ക്രഷായിട്ട് എടുത്ത് ഇട്ട് കൊടുത്തിരിക്കുക. അതെനിക്ക് വീട്ടുകാർ ചേർന്ന് ഇടുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. മനഃപൂർവ്വം ഇടുന്നതാണോ അതോ ഗെയിമിന് വേണ്ടിയിട്ട് പറയാൻ പറ്റൂല. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കോംബോ എടുത്തിട്ട് കൊടുത്താൽ വോട്ട് സ്പ്ലിറ്റ് ആകും. മനസ്സിലായില്ലേ? വോട്ട് സ്പ്ലിറ്റ് ആവും. ആൾക്കാർ ഈ കോംബോയിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കും, ഇൻഡിവിജ്വലിലേക്ക് ശ്രദ്ധ കുറയും. മനസ്സിലായോ? ഇതൊക്കെ പണ്ട് അല്ലെങ്കിൽ ഒരു 2 മാസം മുന്നേ തുടങ്ങേണ്ടതായിരുന്നു. ഇതിപ്പോൾ രണ്ടാഴ്ച നിൽക്കേ എന്തോന്ന് ക്രഷ് കോംബോ അനീഷും അനുവും തമ്മിൽ. അതിൻ്റെ ഒരാവശ്യം ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യമൊക്കെ ഇവർക്ക് ഇൻഡിവിജ്വലി ഫാൻസ് ഉള്ള ആൾക്കാരാ. ഇവരെന്തിനാണാവോ ഈ ക്രഷ് കോംബോ ഒക്കെ എടുക്കാൻ പോണത്? കാര്യം ഞാൻ പറഞ്ഞില്ല, ഇവരുടെ ശ്രദ്ധ ഈ കോംബോയിലേക്ക് പോകും പ്രേക്ഷകർക്ക്. ഇവരെ ഇൻഡിവിജ്വാലിറ്റിയിലാണ് നഷ്ടപ്പെടുന്നത്. അനീഷ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒന്നും കളിക്കുന്നില്ല. ആ ഗ്രൂപ്പിൽ നിന്ന് ഈ ക്രഷ് കോംബോ അടിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുക. അനുവും ഇപ്പൊ കുറച്ചൊന്ന് കളിക്കുന്നുണ്ടെങ്കിലും ഇന്നത്തെ ഇതിനകത്ത് നന്നായിട്ട് കളിച്ചായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, ഇൻഡിവിജ്വൽ ഗെയിമാണ് പുറത്തേക്ക് വരേണ്ടത്. ഇൻഡിവിജ്വൽ ഇവിടെയൊക്കെ അത് ബാക്കിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. നൂറ, ഇവരൊക്കെ കയറി വരും ശക്തമായിട്ട്. നിവിനൊക്കെ ഒരു കംബാക്ക് അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം തിരിച്ച് വരും ഇവര്. അതേപോലെ തന്നെ അക്ബർ, അതുപോലെ തന്നെ ഷാനവാസ് ഒറ്റയടിക്കാനെ ചിലപ്പോൾ കയറാം. ഇപ്പൊ പുള്ളിക്കാരൻ ഇച്ചിരി നെഗറ്റീവാണ് ആ മറ്റേ പാൽ കവറിന്റെ കേസിൽ. പക്ഷെ എന്നാലും തിരിച്ചു വരാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർ ഇതെല്ലാം മറക്കും. പ്രേക്ഷകർ പെട്ടെന്ന് മറക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു തിരിച്ചു. അപ്പൊ അനീഷും അനുവും ഇപ്പൊ കോംബോയും കളിച്ചിരിക്കേണ്ട നേരമൊന്നുമല്ല. പുറത്തിറങ്ങിയിട്ട് നിങ്ങൾക്ക് കോംബോ കളിക്കാം. ഇപ്പൊ നിങ്ങൾ ഗെയിമിൽ, നിങ്ങൾ ഇൻഡിവിജ്വൽ ഗെയിമിലാണ് അവർ നോക്കേണ്ടത്. ആദില ഇവിടെ പണപ്പെട്ടി തയ്യാറാക്കി 20 ലക്ഷത്തിന്റെ പണപ്പെട്ടിയും തൂക്കിക്കൊണ്ട് പോകുന്ന സ്വപ്നങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു രണ്ടാഴ്ചയായിട്ട്. അത് ഡിസ്കസും ചെയ്തു. അത് ഡിസ്കസ് ചെയ്തത് പണിയും കിട്ടി. ലാലേട്ടൻ എല്ലാവരുടെ അടുത്തും ഹിന്റും കൊടുത്തു. അത് ആദില മാത്രമേ കൊണ്ടുപോകുള്ളൂ എന്ന് അവർക്ക് മനസ്സിലായി. ആദിലയ്ക്ക് മാത്രമേ അത് എടുക്കുക, വേറെ ആരും എടുക്കില്ല എന്ന് ബിഗ് ബോസിന് മനസ്സിലായി. ബിഗ് ബോസ് ഒരു കളി കളിച്ചതാണ് ഇത്. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പൈസ കൊണ്ടുപോയാൽ മതി എന്നുള്ള രീതിയിൽ തന്നെയാണ് ബിഗ് ബോസ് ഈ ടാസ്കുകൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു സീസണിലും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഒരു മണി ബാഗ് വന്ന് അതിലെടുത്തോണ്ട് പോകാനാണ് പതിവ്. പക്ഷേ ഇവരുടെ ഈ അതിബുദ്ധിയും പിന്നെ ആദിലേക്ക് മാത്രമാണ് ഇതിനകത്ത് ഹോപ്പുള്ളത്. 99.9% ഇത് ആദില മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ അതൊരു ഈസി വേ ആണ്, അതൊരു വളരെ എളുപ്പമുള്ള വഴിയാണ്. അങ്ങനെ ഇപ്പോൾ എളുപ്പമുള്ള വഴി പോകണ്ട, കഷ്ടപ്പെട്ട് തന്നെ പൈസയ്ക്ക് ഓരോ പൈസയ്ക്കും ഓരോ വിലയുണ്ട്. 10 രൂപ തൊട്ടാണ് തുടങ്ങിയിരിക്കുന്നത് ബിഗ് ബോസ്. ഇന്ന് 10,000 20,000 25,000 വരെ എത്തി. നാളെ ഇത് കൂടും കേട്ടോ, നാളെ 1 ലക്ഷം ആവും. നാളെ 1 ലക്ഷം ആവും, മറ്റന്നാൾ 2 ലക്ഷം ആവും. എനിക്ക് തോന്നുന്നു ഒരു 5 ലക്ഷം തൊട്ട് 10 ലക്ഷം വരെ വരാനാണ് ചാൻസ് കേട്ടാ. അത് സ്പ്ലിറ്റായി പോവും. അത് വിന്നറിന്റെ എമൗണ്ട് എന്നാണ് പോകുന്നത്. ഇപ്പൊ തന്നെ ഇന്ന് തന്നെ വിന്നറിന്റെ എമൗണ്ട് 49,000 49,000 ആയി കേട്ടോ. അങ്ങനെയായിട്ട് മാറി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നിവിന്റെ കംബാക്കാണ് നമ്മൾ ഇതിന്ന് കാണുന്നത്. നിവിന്റെ ഒരു ഇമോഷണൽ മൊമെന്റും കൂടെ നമ്മൾ ഇന്ന് കണ്ടായിരുന്നു. അനുവിനും നിവിനും ഇന്ന് ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ വന്നിട്ട് സേവായ വ്യക്തികളാണ്. അപ്പൊ അവർക്ക് സമ്മാനവും കിട്ടി. അവരുടെ രണ്ടുപേരുടെയും ഇമോഷണൽ മൊമെന്റ്, പ്രത്യേകിച്ച് നിവിൻ ഇന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. അനീഷിന് ഏറ്റവും കുറഞ്ഞ നോമിനേഷൻ വന്നത് സ്നേഹം കൊണ്ടൊന്നും അല്ല എൻ്റെ പൊന്നെ, അതൊക്കെ അവരുടെ ഒരു ഗെയിമാണ്. ഏറ്റവും എപ്പോഴും എപ്പോഴും നമ്മൾ നോമിനേഷനിൽ വരുന്നത് അല്ലെങ്കിൽ എവിക്ഷനിൽ വരുന്നത് നമുക്ക് നല്ലതാണ്. കാരണം നമുക്കൊരു സ്ഥിരം വോട്ട് ബാങ്ക് ഉണ്ടാവും, മനസ്സിലായില്ലേ? അപ്പോൾ ആദ്യം തൊട്ട് വരുന്നത് വളരെ നല്ലതായിരിക്കും, മനസ്സിലായി? പ്രേക്ഷകരുടെ കണ്ണിൽ നമ്മൾ എപ്പോഴും ഉണ്ടാവും വോട്ടിങ്ങിൽ. അപ്പം അതാണ് ഇന്നത്തെ ടാസ്കിൽ നിവിൻ്റെ ഒരു തിരിച്ചു, നിവിനൊരു കൂടുതൽ നിവിന് ഈ പണപ്പെട്ടി പണമൊന്നും എടുക്കാൻ പറ്റില്ല. പക്ഷെ നിവിൻ അവിടെ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ആദ്യം റൂൾ ബ്രേക്ക് ആണെന്ന് തോന്നുമെങ്കിലും നിവിൻ്റെ കയ്യിൽ കൂടെയാണ് ഈ ഗെയിമുകളൊക്കെ പോയത്, മനസ്സിലായി? നിവിൻ അവിടെ കളിച്ചിട്ടുണ്ട് ഗെയിം, നിവിൻ ഇവിടെ ഗെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ആദ്യത്തെ ടാസ്ക് തന്നെ നിവിൻ ഇവിടെ 350 രൂപ എടുത്തിട്ട് എല്ലാവർക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് 15,000 റുപ്പീസ് നിവിന് തന്നെ കിട്ടി. അത് ആദ്യം നൂറയ്ക്കൊക്കെ കൊടുക്കായിരുന്നേ, പക്ഷെ അത് അക്ബറിന് കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് 25,000 രൂപ അതിൽ ഇതായിട്ട് നിവിൻ നിന്നു. അത് കിട്ടിയത് ആദിലേക്കാണ്. സോ ഇങ്ങനെ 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 നാളെ തൊട്ട് ഇതിൻ്റെ പൈസ മൂല്യം കൂടി കൂടി വരും. 10 രൂപ തൊട്ട് തുടങ്ങിയത് ഇപ്പം നാളെ 1 ലക്ഷമൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. അങ്ങനെ ഒരു 10 ലക്ഷം വരെ പോകാനുള്ള ചാൻസ് ഞാൻ കാണുന്നു കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായങ്ങൾ, അനീഷ് അനു കോമ്പോ ഇതിൻ്റെയൊക്കെ അഭിപ്രായങ്ങൾ, ഇതിൻ്റെ ആവശ്യം ഇപ്പോൾ ഉണ്ടോ, നമുക്കൊരു വിന്നർ വേണ്ടേ, വിന്നർ ആരാണെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ എഴുതുക. അടുത്ത വീഡിയോ എൻ്റെ ദൈവമേ, നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. <laughs> പൈസ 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 എന്ന് പറഞ്ഞ പാട്ടാണേ. അക്ബർ നിവിനും കൂടി ഇരിക്കുക. അപ്പം നിവിൻ ഇന്ന് പണപ്പെട്ടി ആയിരിക്കും വരുന്നത്, കണ്ടില്ലേ പാട്ടൊക്കെ, ഞാനെടുക്കും പണപ്പെട്ടി കേട്ടോ. അപ്പം അക്ബർ നിനക്കെടുക്കാൻ പറ്റൂല. അപ്പം നിവിൻ ബിഗ് ബോസ് മനസ്സ് തുറന്നാൽ ഞാൻ എടുത്തോണ്ട് പോവും, അപ്പം ഇത്രയ്ക്ക് വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തില്ലല്ലോ. അപ്പം അക്ബർ എല്ലാവരും പറയുന്ന പോലെ ബെഡിലേക്ക് നീ എല്ലാവരും നീ ചെയ്യുന്നുണ്ട്, പക്ഷെ എല്ലാവരും പറയുന്ന പോലെ നീ ബെഡിലേക്ക് വെള്ളമാണ് ഒഴിച്ചത്, നീ അതല്ലേ ഒഴിച്ചുള്ളൂ അല്ലേ നിവിനെ. അപ്പം നിവിൻ അപ്പോൾ പിന്നെ ഇന്റൻഷനലി എന്നെ മാന്തയും പിച്ചയൊക്കെ ചെയ്തതോ, അവർ സമ്മതിക്കുകയും ചെയ്തു, മനഃപൂർവ്വം എന്നെ മാന്തയും പിച്ചയൊക്കെ ചെയ്തത്, അതല്ലേ ശരിക്കുമുള്ള ഫിസിക്കൽ. എനിക്ക് വേണം എന്നെ ടോപ്പ് ഫൈവിലേക്ക് കൊണ്ടുവരാനുള്ള പരിപാടിയാണോ? എന്നാൽ ഇടക്കാലം അങ്ങനെ ടോപ്പ് ഫൈവിൽ കിട്ടും എന്ന് പറഞ്ഞ് ഞാൻ ആശ്വസിക്കാം ബിഗ് ബോസ്. പിന്നെ 14 ആഴ്ചയിൽ ഞാൻ ഔട്ടാവുകയാണെങ്കിലുണ്ടല്ലോ ബിഗ് ബോസ്, ഇതിൽ പരം ഒരു പരാജയം എനിക്ക് ഉണ്ടാവത്തില്ല കേട്ടോ. ഞാനിപ്പോൾ എല്ലാവരുമായിട്ട് ഡിറ്റാച്ച്ഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സാബുമാനെ എടുത്തൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു, പക്ഷെ അതും കളഞ്ഞു അവൻ. പിന്നെ നേരെ വാ നേരെ പോ, അത് പിന്നെ വെട്ടിക്കീറുക, ഇതാണ് എൻ്റെ നയം. അത് കഴിഞ്ഞ് അനീഷ് ഇവിടെ സുന്ദരികളായിട്ട് നിൽക്കുന്നു. ഇന്ന് എല്ലാവരും സുന്ദരികളായിരുന്നു കേട്ടോ, 3 പേരും നല്ല രസമുണ്ടായിരുന്നു. അനുവിനെ കാണാൻ നല്ല രസം, എല്ലാവരെയും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അനീഷ് ടോട്ടലി, അനീഷിൻ്റെ ഗെയിമൊക്കെ പോയോ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, എനിക്കറിയത്തില്ല. പുള്ളിക്കാരൻ ഒരു നന്മ മരത്തിൻ്റെ പാതയിലേക്കൊക്കെ ഒരു വിന്നറിലേക്ക് അങ്ങോട്ട് വരണ്ടേ?
വിന്നറിലേക്കുള്ള ഒരു വരവ് വരുന്നില്ല. അതും ഷാനവാസും അവിടെ സ്റ്റക്കായി നിൽക്കുന്നു, അനുവും സ്റ്റക്കായി നിൽക്കുന്നു. എനിക്കറിയത്തില്ല. ആദിലയും നൂറയും കളിക്കുന്നുണ്ട്, നിവിൻ തിരിച്ചു വന്നേക്കുന്നു. നമുക്ക് ഒന്നും പ്രിഡിക്റ്റബിൾ അല്ല കേട്ടോ. അനീഷ്, ഞാൻ ആര് നോക്കും, അയ്യോ കണ്ണ് തള്ളിപ്പോയി എൻ്റെ. മൂന്ന് പേരും സാരി ഉടുത്തെങ്കിൽ എൻ്റെ അട്രാക്ഷൻ മൂന്ന് പേരുടെ അടുത്തേക്കും പോവും. അപ്പോൾ അനു, മൂന്ന് പേരുടെ അടുത്തേക്കും അട്രാക്ഷൻ വരണം കേട്ടോ. ഷാനവാസ്, അപ്പോൾ അട്രാക്ഷൻ നിനക്ക് എന്ത് അട്രാക്ഷൻ ഒരു കൂടുതലാണ്. അപ്പോൾ അനു, അനീഷേട്ടാ ദോശ എത്രയെണ്ണം വേണം, രണ്ടെണ്ണം പോരെ? അപ്പോൾ ആദ്യം രണ്ടെണ്ണം വേണമെന്നൊക്കെ അറിയാമല്ലേ, പിന്നെ നമ്മൾ 80 ദിവസമായിട്ട് ഒന്നിച്ച് ജീവിക്കുന്നതല്ലേ, ഓ ലിവിങ് ടുഗദർ ആയിരുന്നല്ലേ. അപ്പോൾ അനീഷ് നാണം, ശരാ തീയായിട്ട് നിൽക്കേണ്ട മനുഷ്യനാണ്. അപ്പം അനീഷ്, ഇതെന്താ സീരിയൽ പോലെ നിങ്ങളെല്ലാവരും. അത് കഴിഞ്ഞ് നൂറ കിച്ചണിൽ ടീം ഡിവൈഡ് ചെയ്യാണ്. സാബു, ആദില, അനു, മറ്റേ വെസൽ ടീമിൽ അക്ബർ, അനു, ബാത്റൂം ഫ്ലോറ് ഷാനവാസും അനീഷും. പിന്നെ അത് കഴിഞ്ഞ ശേഷം പാട്ടാ ഗേൾസ് തമ്മിലുള്ള സംസാരം. ആദില, ഈ സ്ത്രീ അമിതമായി എന്നെ പ്രഷർ ചെയ്യുന്നു, ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും കേട്ടോ അനുവിനെ കുറിച്ചിട്ടാണ്, ഈ സ്ത്രീയെ കുറിച്ചിട്ട്. അപ്പോൾ അനു, സാബുമോൻ ഉണ്ടാകും, ബട്ട് ഈ സാബുമോൻ എന്തായാലും എൻ്റെ കൂടെ ഉണ്ട്, പക്ഷേ ഈ സ്ത്രീ എപ്പോൾ നോക്കിയാൽ ആദില എപ്പോഴും മേക്കപ്പും ഇതുമൊക്കെയാണ്. അപ്പോൾ ആദില, ഞാൻ നോക്കി അനുവിനെ ഇവിടെ കണ്ടില്ലെങ്കിൽ അവളെ ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ടാവും കറിയിൽ. അപ്പോൾ ക്യാപ്റ്റൻ ഇവിടെ വരൂ. അപ്പോൾ സാബുമോൻ, ഓ ഞാൻ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ. അപ്പോൾ സാബുമോൻ, ഞാൻ അത്. അപ്പോൾ അതില കിച്ചണിൽ ഈ സ്ത്രീ ഭയങ്കര രീതിയിൽ അപമാനിച്ചാലുണ്ടല്ലോ ഞാൻ സാബുമാൻ്റെ അടുത്ത് കംപ്ലയിൻറ്റ് ചെയ്യും. അപ്പോൾ അനു ഭയങ്കര കള്ളിയാണ് ഇവർ. അപ്പോൾ ആദില ഞാൻ കുലസ്ത്രീയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മൊമെൻറ്റ്. അത് കഴിഞ്ഞ് അനു, ഞാൻ നന്നായി മെലിഞ്ഞല്ലേ. അപ്പോൾ ആദില, ദേ നോക്കൂ ക്യാപ്റ്റൻ സാബുമോൻ, ദേ കണ്ടില്ലേ ആ സ്ത്രീ അവിടെ മേക്കപ്പ് ചെയ്ത് സമയം കളഞ്ഞുകൊണ്ടിരിക്കുന്നത്, പോയി ചെന്ന് വിളിക്കൂ. അപ്പോൾ സാബുമോൻ പോകുന്നു. അപ്പോൾ അനു പോയിട്ട് ആ ലിപ്സ്റ്റിക് ഇട്ടായിരുന്നു. എടി കള്ളി ഭീകരി, എനിക്ക് ലിപ്സ്റ്റിക് ഇട്ടത് എന്നെ മയക്കാൻ നോക്കുകയാണല്ലേ. അതെ, അപ്പോൾ പഠിച്ച കള്ളിയാണല്ലോ അനു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അക്ബർ നിവിനോട് പറയാണ്, നീ ഇത്രയും ദിവസം നന്നായി കളിച്ചിട്ട് കല ഉടയ്ക്കരുത്. കഴിഞ്ഞ ആഴ്ച ഷാനവാസിന് സ്ത്രീ വിരുദ്ധതയ്ക്ക് കിട്ടി. അത് കഴിഞ്ഞ് അനുവിനെ എത്രയോ ആഴ്ച ഇട്ട് പൊരിച്ച് അവളുടെ കയ്യിലിരിപ്പ് കാരണം വെറുതെ എന്തിനാണ് കേട്ടോ. അപ്പോൾ അനീഷ്, അപ്പം നിവിൻ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അത് കഴിഞ്ഞ് അനീഷ് ഇവിടെ, അനീഷ് ഒരു ലേഡി മതിയായിരുന്നു കിച്ചണിൽ. അപ്പോൾ അതിൽ ഓ അനുവിനെ കിട്ടാനായിരിക്കുമല്ലേ. അനീഷ് വളച്ചൊടിച്ചു കേട്ടോ, നാണം. അപ്പൊ ഷാനവാസ്, കുടുംബാസൂത്രണമൊക്കെ അങ്ങ് പുറത്തിറങ്ങിയിട്ട് മനസ്സിൽ പ്രണയം പൂക്കുമ്പോൾ നീ ചെറുപ്പമായി വരുന്നു. പോ ഷാനവാസേ, അയ്യടാ പോടാ എൻ്റെ പൊന്ന് അനീഷേ, എന്താ പറ്റിയത്? അപ്പൊ അനു അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, അനുവിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ അനീഷിനെ കുറിച്ച്? എനിക്ക് ആവശ്യമൊന്നുമില്ല അനീഷേട്ടനെ. അത് കഴിഞ്ഞിട്ട് ഷാനവാസ്, ഒരു കറി ഉള്ളപ്പോൾ നമ്മൾ ഒരു കറി ചോദിച്ചപ്പോൾ ഷാനവാസ് ഇപ്പോൾ പഴയതും വെച്ചോണ്ടിരിക്കുക. ഒരു കറി മാത്രം നമുക്ക് ഉണ്ടാക്കി തരുന്നതെന്ന് പറഞ്ഞവർക്ക് 4 കറി കൊടുക്കണം. അപ്പോൾ അനു പിന്നെ നമുക്ക് വേറെ പണിയുണ്ട്, സാധനമൊന്നുമില്ല ഇവിടെ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ലിവിങ് റൂമിൽ എല്ലാവരെയും വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് ബിഗ് ബോസ് പറയണം ഏറ്റവും കൂടുതൽ നോമിനേഷൻസ് വന്നത് നിവിനും അനുവാണ്, അവർക്കൊരു നന്ദി പ്രസംഗമാകാമെന്ന് പറയുന്നു. അങ്ങനെ അനു വന്ന് നന്ദി പ്രസംഗം നടത്തുന്നു, നിവിനും പ്രസംഗിക്കുന്നു. ഭയങ്കര ഒരു വിഷമം, നിവിൻ കരയുന്നു. അത് കഴിഞ്ഞ് ഏറ്റവും കുറവ് തവണ വന്നത് അനീഷാണ്. അനീഷ് നന്ദി പ്രസംഗം വീട്ടുകാർക്ക്, അപ്പോൾ വീട്ടുകാരെ എല്ലാം അനീഷ് വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനീഷിൻ്റെ ഗെയിം അങ്ങ് അവിടെ തീർന്നു, കഴിഞ്ഞു കേട്ടോ. അനീഷിൻ്റെ ഗെയിം അവിടെ കഴിഞ്ഞു.
നമ്മൾ വിട്ടുകൊടുക്കരുത്, നമ്മൾ പിടിച്ചു നിൽക്കണം. അതാണ് ഗെയിം. വിട്ടുകൊടുക്കുകയേ ചെയ്യരുത്. അത് കഴിഞ്ഞ ശേഷം ബിഗ് ബോസ് ഇവിടെ ഇവർക്ക് രണ്ടുപേർക്കും മൂന്ന് പേർക്കും സമ്മാനം കൊടുക്കുകയാണ്. 25 കോഴിമുട്ട വീതം അനുവിനും നിവിനും, 5 ലിറ്റർ പാല് വീതം നമ്മുടെ അനീഷിന് കൊടുക്കുന്നത്, ഇത് എല്ലാവർക്കും ഉള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഇവിടെ കാത്തിരിക്കുകയാണ്. ഇനിയാണ് സമയം. ഓക്കെ, ബിഗ് ബോസ് പറയാണ് ഇനിയാണ് നമുക്ക് നോക്കിയിരിക്കാൻ, നോമിനേഷൻസിൽ എല്ലാവരും ഉണ്ടാവും എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ നിവിനും അക്ബറും ഓ thank you big boss. അതിൽ സന്തോഷിച്ച 4 പേരാണ് നിവിൻ, അക്ബർ, സാബുമാൻ, അനു. ഇവർ 4 പേരും അവർ വരാൻ ചാൻസ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ 4 പേര് സന്തോഷിക്കുന്നു. ബാക്കിയുള്ളവർക്ക് വലിയ സന്തോഷമൊന്നുമില്ല. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, എടാ ദേ എല്ലാവർക്കും ചുമ്മാ ഫേക്ക് സന്തോഷമാണ് കാണിക്കണത്. നമ്മളെ മിക്കവാറും ഫുൾ ഡ്രാമയാണ്. നമ്മളെ തലയിൽ മിക്കവാറും ദുഷ്ടന്മാരായിട്ട് ചിത്രീകരിക്കാനും നമ്മുടെ തലയിൽ എല്ലാം കൂടെ ചാർത്തി വെക്കാനുള്ള പരിപാടിയായിരുന്നു എല്ലാവർക്കും. അത് കയ്യോടെ പിടിച്ച് നോമിനേഷൻസ് കഴിഞ്ഞിട്ട് മതിയായിരുന്നു ഈ പറച്ചിൽ ബിഗ് ബോസിൻ്റെ. എന്തായാലും നോമിനേഷൻസിൽ നിന്ന് നമ്മൾ രണ്ടുപേരുമായിരിക്കും നോമിനേഷനിൽ വരാനിരുന്നത്. പക്ഷേ ഷാനവാസ് 2 പേരായിരിക്കും വരാനുള്ളത്. അതുകൊണ്ടാണ് ബിഗ് ബോസ് എല്ലാവരും ആക്കിയത്. അല്ലെങ്കിൽ ഫിനാലേക്ക് എന്ത് രസം. അപ്പോൾ അവിടെ അങ്ങനെയൊക്കെ ചർച്ച വരുന്നു. അത് കഴിഞ്ഞ ശേഷം അക്ബർ പാട്ടൊക്കെ പാടുന്നുണ്ട്. പെങ്ങള് കുട്ടിയെ സേവാക്കാൻ ഷാനവാസ് ഗ്രൂപ്പുകൾ ചേർന്ന് അനീഷ് എല്ലാവരും ചേർന്ന് 6 വോട്ട് വീതം നമുക്ക് തരും ബിഗ് ബോസ്. അക്ബർ നിവിന് 6 vote, thank you boss, thank you boss എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ ശേഷം പണപ്പെരുമഴ എന്ന ടാസ്ക്കാണ് വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് അക്ബർ നിവിനും പാട്ടൊക്കെ പാടുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നത് കേട്ടാ കേട്ടോ. ആ പാട്ട് അത് പിന്നെയാണല്ലേ. ശരി ശരി ശരി. പണപ്പെരുമഴയിൽ നമ്മുടെ മഴയും ഇടിയുടെ സൗണ്ട് കേൾക്കും. അപ്പം ഇവരവിടെ പോയി കളക്ട് ചെയ്യണം. നിവിൻ പറയാണ്, നിവിന് ഒരിക്കലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നിവിൻ മാറി നിൽക്കണം. അപ്പം നിവിൻ പറയാണ്, എനിക്കൊരു മുട്ടയെങ്കിലും കഴിക്കാമല്ലോ അല്ലേ, അങ്ങനെയെങ്കിലും ഇച്ചിരി സംതൃപ്തി അടയട്ടെ, നശിച്ചു പോട്ടെ ഈ ടാസ്ക്. ഇനി അടുത്ത് പറയും നിവിൻ ഇവിടെ ടോപ്പ് 5 ഇല്ലെന്ന് പോലും. അതാണ് ഞാൻ ഇവിടെ കിടന്ന് സമരം ചെയ്യും. അപ്പം അനു പറയാണ്, നീ ഉണ്ടാവൂടാ ടോപ്പ് 5? ഇല്ല, ഞാൻ ഉണ്ടാവത്തില്ല, ഞാനിവിടെ നോക്കിയോ, ഇവിടുന്ന് പോകത്തില്ല, ഞാൻ ഇവിടുന്ന് പോവത്തേ ഇല്ല, നോക്കിക്കോ ഞാൻ ഇവിടെ കിടക്കും, നോക്കിക്കോ എന്ന് പറയും. അപ്പോൾ സാബു, നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ ഇതൊക്കെ ഡിസ്കസ് ചെയ്യാൻ? ആ ഡിസ്കസ് ചെയ്തുകൊണ്ട് കിട്ടിയതല്ലേ ഈ പണി. അപ്പം സാബു അത് തന്നെ. അപ്പം നിവിൻ, പൈസ വരും പോകും, പക്ഷെ നമ്മൾ പണിയെടുക്കത്തില്ല. ഓക്കെ, പിന്നെ ഞാനൊരു മരപ്പാവയായിട്ട് ഇവിടെ ഇരിക്കണം അല്ലേ ബിഗ് ബോസ് ഒരാഴ്ച. അങ്ങനെ അടുത്ത് ഇടിയും മഴയും വരുന്നു. എല്ലാവരും കൂടി പോയിട്ട് പൈസയൊക്കെ പറക്കിയെടുക്കുന്നു. 10 രൂപയാണ് കിട്ടിയിരിക്കുന്നത് ഓരോരുത്തർക്ക്. 10 രൂപ ബിഗ് ബോസ്. അതിൻ്റെ ഇടയിൽ കൂടെ നിവിൻ പോയി എടുക്കുന്നു. അപ്പോൾ എടുക്കരുത് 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 എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നിവിൻ ആ പോയിട്ട് 10, ആകെ കൂടെ ഒരു 350 രൂപ. ഹാ ബിഗ് ബോസ്, ഇതെങ്കിലും ഇത് എനിക്ക് ഞാൻ തരില്ല, ഞാൻ കൊടുക്കത്തില്ല ആർക്കും. അപ്പോൾ ആദ്യം എടാ താടാ, ഇല്ല തരത്തില്ല എന്ന് പറഞ്ഞ് ആദ്യലേക്ക് ഒരു 100 രൂപ കൊടുക്കുന്നു. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? കണ്ണിൽ ഞാൻ കാണുന്നുണ്ട്, എന്തൊരു പ്രതീക്ഷയായിരുന്നു അല്ലേ, എല്ലാം ചീട്ടുകൊട്ടാരം പോലെ പോയി. വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഡിസ്കസ് ചെയ്യാൻ? അപ്പോൾ ആടാ എല്ലാം പോയടാ പോയി. അത് കഴിഞ്ഞ് ബിഗ് ബോസ് എത്രയുണ്ടെന്ന് ചോദിക്കുന്നു. എല്ലാവരും അളവ് പറയുന്നു. അപ്പം നിവിനെ എത്രയുണ്ട്? ആ കുറച്ച് 150 രൂപയുണ്ട് ബിഗ് ബോസ്. ആ എല്ലാവർക്കും കൊടുക്കൂ. ആ ഞാൻ എത്രയുണ്ട് നിനക്ക്? സാബുമായി 1800. തരില്ല ഞാൻ. നിങ്ങൾക്ക് എത്രയുണ്ട് അക്ബറെ? 1200. ആ തരില്ല.
അനീഷ്, അനീഷ് ഏട്ടൻ കൊണ്ടുപോക്കോ, എന്നാ ഇതാ കുറച്ച് നൂറയ്ക്കും കുറച്ച് അനുവിനൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ആദിലെ നൂറ, ആദില എൻ്റെ സ്വപ്നങ്ങളൊക്കെ പോയേ. ഇപ്പം നൂറ വിന്നറിനെ നമുക്ക് വിന്നറിൻ്റെ ഭാഗത്തുനിന്നല്ലേ വിന്നർ വീതിച്ചു കൊടുക്കുന്ന പോലെ ഉണ്ട് ഇത്. അപ്പം നിവിൻ കുറ്റബോധമുണ്ട് ആദിലയ്ക്ക് അക്ബറിനോട്. അവർ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം അക്ബർ പ്ലാൻ ചെയ്തിട്ട് പ്ലാൻ ചെയ്യണതിന് പ്രശ്നമൊന്നുമില്ലല്ലോടാ. നിവിൻ അതെ, പക്ഷേ എന്നാലും വിന്നറിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് ഇതൊക്കെ പോകുന്നത്. അപ്പം അക്ബർ ഓ എനിക്ക് ആ ബാഗൊക്കെ കൊണ്ടുവരുന്നത് അതാണ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്, അത് കാണാൻ. അത് കഴിഞ്ഞ് സ്റ്റോർ റൂമിലേക്ക് ഒരു ബെല്ല് കേൾക്കുന്നു. സ്റ്റോർ റൂമിലേക്ക് നിവിൻ ഓടുന്നു, എല്ലാവരും ഓടുന്നു. അപ്പോൾ അവിടെ എല്ലാം ഇങ്ങനെ മണി ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 15,000 റുപ്പീസ് നിവിന് കിട്ടുകയാണ്. ആദ്യം എന്താടാ അത്? തരില്ല ഞാൻ, തരില്ല, എന്നെ തരില്ല, ഞാൻ തരില്ല, ഞാൻ തരൂല, നിങ്ങൾക്ക് തരൂല. എടാ താടാ നൂറ നൂറ നൂറ, എന്താടാ അത് ഒളിച്ചു വെക്കണം? ഞാൻ തരില്ല തരില്ല, കാണിച്ചാ എന്താ 15,000. ബിഗ് ബോസ്, ബിഗ് ബോസ് ഇത് എൻ്റെ പണി, എൻ്റെ പൈസയാണ് ബിഗ് ബോസ്, ഞാനാണ്, എനിക്കാണ് കിട്ടിയത്. ആ നിവിൻ നിവിൻ, അപ്പൊ ഉടനെ നൂറ എടാ താടാ, ഞാനാണ് ക്യാപ്റ്റൻ, നീ താ, ഞാൻ ആർക്കും കൊടുക്കില്ല, നീ താ. അപ്പോഴത്തേക്കും ബിഗ് ബോസിൻ്റെ കൈ അല്ല നൂറുടെ കയ്യിൽ നിവിൻ പൈസ കൊടുക്കണം. അത് കഴിഞ്ഞ് വേറൊരു സീൻ അവിടെ ഉണ്ടായിരുന്നു, അത് ബിഗ് ബോസ് കട്ട് ചെയ്ത് കളഞ്ഞേട്ടാ. എന്നിട്ട് ബിഗ് ബോസ് പറയാണ്, അനൗൺസ് ചെയ്യാണ്, ആരാണോ ഇത് കണ്ടത് അവർക്കാണ് ഈ പൈസ. അപ്പൊ നൂറ പോയി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ ആദില അവിടെ മാറ്റിയാണ്, ആദില അത് കട്ട് ചെയ്ത് കളഞ്ഞു ബിഗ് ബോസ്, എന്തിനെന്നറിയില്ല. ആദില ഉടനെ തന്നെ പ്ലേറ്റ് മാറ്റി, ആ ഇത് നൂറയ്ക്കാണ്, നൂറയ്ക്കാണ്, നിനക്ക് തരൂല, നൂറുടെ കയ്യിലാണ് ഇപ്പോൾ ഇരിക്കണം, നിനക്ക് തരൂല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിവിൻ ബിഗ് ബോസ് പ്ലീസ്, ഞാനാണ് എടുത്തത്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു, നിവിൻ നിനക്ക് ആർക്ക് കൊടുക്കാം ഈ തുക? ആ എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ഞാൻ നിങ്ങൾക്കൊക്കെ തരാനിരുന്നതാണ്. അപ്പോൾ അക്ബർ കൊണ്ടുപോയിക്കോ. അപ്പോൾ അക്ബർ എടാ thank യുടാ കുട്ടാ, ആ ചുമ്മാതൊന്നും അല്ല, എനിക്ക് വീട്ടിലെത്തുമ്പോൾ തരണം, ഓക്കെ അത്രേ ഉള്ളൂ. ആ എടാ നിനക്ക് വീട്ടിലെത്തുമ്പോൾ തരാം, ഞാൻ ആലോചിക്കാൻ തക്ക, ഞാൻ തന്നെ വെച്ചോളാം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇവിടെ അക്ബർ നിവിനും പാട്ടൊക്കെ പാടുന്നു. നൂറ പറയാണ്, പെട്ടിയെടുത്ത് പോകാൻ റെഡിയായിരുന്നതാണ്, ഇപ്പം എന്തായി? അപ്പം ആദില, ഇപ്പോൾ എല്ലാവരും ചേർന്ന് എനിക്കാണ് ഉമ്മ തരുന്നത്. ആ ജോൺ ഹോനായെ പോലെ പെട്ടിയും തൂക്കിക്കൊണ്ട് നടന്ന് പോകുന്നൊരു പടമാറ്റി എനിക്ക് ഒട്ടിച്ച് വെക്കുമെന്ന്. അപ്പം നൂറ, എടാ സ്വന്തമായിട്ട് തന്നെ നീ ഇട്ട് കൊടുക്കാതെ, ഞാനാണെങ്കിൽ നാട് വിടാൻ പോണു, നാണക്കേട്. അങ്ങനെ മണി മണി എന്ന് പറഞ്ഞ ഒരു ടാസ്ക് വരെയാണ്, നമ്മുടെ തലയിൽ മണി കെട്ടിയ ടാസ്ക്കാണ്. 25,000 രൂപയാണ് ഇതിനകത്ത് കിട്ടുന്നത്. ഇതിൽ ജയിക്കുന്ന ഒരു വ്യക്തിക്ക് ബസർ സ്റ്റാർട്ട് ആരംഭിക്കുന്നു. ആരുടെ മണി അനങ്ങുന്നില്ല, എല്ലാവരും നന്നായിട്ട് കളിച്ചു കേട്ടോ. അക്ബർ നീ വാടാ ഇവിടെ എന്ന് അന്ന് അക്ബറിൻ്റെ അടുത്ത് നിവിൻ പോയി നിൽക്കുകയാണ്. നിവിനാണ് ഇതിൻ്റെ എല്ലാം നോക്കുന്ന ആൾ. അങ്ങനെ അക്ബർ പറഞ്ഞു, നീ പോടാ എൻ്റെ അടുത്ത് നിന്ന് കളിക്കാതെ. അനുവിൻ്റെ അടുത്ത് പോകുന്നു, നടക്കുന്നില്ല. അങ്ങനെ ആദ്യത്തെ ബസറൊന്നും ആരും ഔട്ടാവണില്ല കേട്ടോ, നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കാല് പൊക്കി പിടിക്കാൻ പറയുന്നുണ്ട്, ഒറ്റ കാല് നിൽക്കാൻ പറയുന്നുണ്ട് ബിഗ് ബോസ്. അങ്ങനെ ഇത് പൊളി ബിഗ് ബോസ്, ഓരോ ദിവസവും ഓരോ നേരവും ഓരോ ബസർ അടിക്കണേ. അങ്ങനെ ആദില സാരിയും കൊണ്ട് വരികയാണ് മടക്കാൻ വേണ്ടിയിട്ട് സാവുമാൻ്റെ കയ്യിൽ. ആദില മടക്കി വരുന്നതും ബസർ അടിക്കുന്നു. അയ്യോ നിർത്തുകയാണ്, എൻ്റെ ദൈവമേ, എന്താണ് എൻ്റെ പടച്ച റബ്ബേ, മൂർഖനെയാണല്ലോ ചവിട്ടിയെന്നൊക്കെ പറഞ്ഞതൊക്കെ നല്ല മൊമെൻ്റായിരുന്നു. അങ്ങനെ ആദില, എടാ സാബുമോനെ വാടാ, സാബുമോൻ വരില്ല, വാടാ. അങ്ങനെ അത് കഴിഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുമ്പോൾ ഇവിടെ ആദ്യം സാബുമാനാണ് ഔട്ടാവുന്നത്. അത് കഴിഞ്ഞ് അനീഷ്, അത് കഴിഞ്ഞ് അക്ബർ, അത് കഴിഞ്ഞ് ഷാനവാസ്. അനുവിൻ്റെ അടുത്ത് പോയിട്ട് നിവിൻ കുറേ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. നൂറ, അനു, ആദില ഇവരാണ് അവസാനം ഉണ്ടാവുന്നത്. നൂറ ഔട്ടാവുന്നു, അനു ഔട്ടാവുന്നു. അത് കഴിഞ്ഞ് ആദിലയാണ് ഇതിനകത്ത് വിന്നറാവുന്നത്. ആദിലയ്ക്ക് 25,000 രൂപ കിട്ടുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് നൂറ ആദിലയും കൂടെ സംസാരിക്കാം. നൂറ, റൈറ്റ് now നമ്മൾ മിഡിൽ ഓഫ് നോ വെയർ ആണ് ബേബി. ഫൈനൽ ഫൈവിൽ എത്തുമെന്ന് പോലും ഞാൻ വിചാരിച്ചില്ല. ഈ വാതിൽ കടന്നു വരുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഞാൻ ഫൈനൽ ഫൈവിൽ എത്തുമെന്ന്. ടിക്കറ്റ് ഫിനാലെ ഞാൻ എൻ്റെ സന്തോഷം പോലും എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ അനു പറഞ്ഞു, എടി വാടി ആദിലേ, ഒരു വക ചെയ്യത്തൂല, എന്നിട്ട് പറഞ്ഞില്ലേ നമുക്ക് സവാള അരിഞ്ഞു വെക്കാൻ. അപ്പോൾ ആദില നാളെ അരിയാം, ഇതാണ് ഞാൻ എവിടെ ഈ അടുക്കളയിൽ ഇടണമെന്ന് ഞാൻ പറഞ്ഞത്. എടി പോ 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 എന്ന് ചെയ്യുമെന്ന് പറയുന്നുണ്ട് ആദിലയുടെ അടുത്ത്. ഇത്രയുമാണ് ഇന്ന് നടന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.